ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തചക്രഗദാധരാ. മഹാവരാഹ, വരാഹമൂർത്തിയായ അവതാരം. ഭൂമി ഒരിക്കൽ ഹിരണ്യാക്ഷനാൽ അപഹരിക്കപ്പെട്ടു. ബ്രഹ്മാവിൻ്റെ നാസികയിലൂടെ ഒരു വരാഹം പുറത്തുവന്ന് വളരെ വലുതാവുകയും ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുക്കുകയും ചെയ്തു. അതിനാൽ മഹാവരാഹമൂർത്തി. ഗോവിന്ദ, വാക്കുകളാൽ അറിയപ്പെടുന്നവൻ, ഭൂമിയെ അറിഞ്ഞവൻ, വേദങ്ങളാൽ അറിയാൻ കഴിയുന്നവൻ. അച്യുത, അനന്ത, ഗോവിന്ദ എന്നീ മൂന്ന് നാമങ്ങൾ മതിയാകും ആപത്തുകൾ അകറ്റാൻ. ഗോ എന്നാൽ വാക്ക് എന്നും വിത്ത് എന്നാൽ അറിയുക എന്നും അർത്ഥം. സ്തോത്രങ്ങൾ ഏകാഗ്രമായി തീവ്രമായ അനുരാഗത്തോട് ഭജിച്ചാൽ അറിയാൻ കഴിയുന്നവനാണ് ഗോവിന്ദൻ. സ്വാധ്യായത്താൽ ഇഷ്ടദേവനായ ഗോവിന്ദനെ പ്രാപിക്കാം. ജപയജ്ഞമാണത്രേ യജ്ഞങ്ങളിൽ ശ്രേഷ്ഠം. അതിനാൽ നാമസ്മരണയിലൂടെ ഗോവിന്ദനെ സാക്ഷാത്കരിക്കുക. സുഷേണ, തേജസാർന്ന സേനയോട് കൂടിയവൻ. ഭഗവാന്റെ സേനയുടെ തേജസ്സും ഓജസ്സും മറ്റാർക്കുണ്ട്? ഈ വിശ്വം അവൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കുന്നു. കനകാംഗതി, സ്വർണ്ണ തോൾവളകൾ ധരിക്കുന്നവൻ. തോൾവളകളും കിരീടവും എല്ലാം വീരയോദ്ധാക്കളുടെ ആഭരണങ്ങളായി ഗണിക്കുന്നു. അവ അവിടത്തേക്കല്ലാതെ മറ്റാർക്കാണ് ഇത്ര മനോഹരമായി ഇണങ്ങുക? ഗുഹ്യ, ഗാംഭീര്യം കൊണ്ട് രഹസ്യമായി സ്ഥിതി ചെയ്യുന്നവൻ, ഹൃദയമാകുന്ന ഗുഹയിൽ ഇരിക്കുന്നവൻ. പരമരഹസ്യമായ ഒരു അറിവായിരിക്കുന്നതിനാലും വേദോപനിഷത്തുകളുടെ അടിത്തട്ടിലിരിക്കുന്ന തത്വസ്വരൂപനാകയാലും അവിടുന്ന് ഗുഹ്യൻ തന്നെ. അവിടുന്ന് സൂക്ഷ്മമായി വർത്തിക്കുന്നു. മഹത്തായ ഏതിനേക്കാളും മഹത്തായതായിരിക്കുന്നു. സാധാരണ ചക്ഷുസുകൊണ്ട് ഭഗവത് ദർശനം സാധ്യമല്ല. കാണാനിടയായാൽ കാഴ്ച എന്നേക്കുമായി നഷ്ടമായിരിക്കും. അത്ര വലിയ ഊർജ പ്രസരണമാണ് അത്. ഗംഭീര, അളക്കാനാവാത്തത്, ഗംഭീരം, ആഴം കാണാനാവാത്തത്. അവിടത്തെ ജ്ഞാനമോ സിദ്ധിയോ ബലമോ ഐശ്വര്യമോ ആർക്ക് പൂർണ്ണമായും അളക്കാനാവും? അറിഞ്ഞ് അത്ഭുത സ്തബ്ധരായി നിന്നു പോവുകയല്ലാതെ സാധാരണ മനുഷ്യർക്ക് എന്തു ചെയ്യാനാവും? ഗഹന, ആഴത്താൽ ആർക്കും പ്രവേശനം എളുപ്പമല്ലാത്തവൻ. കൈവല്യോപനിഷത്തിൽ ശ്രദ്ധേയമായൊരു സംഗതി പറയുന്നുണ്ട്. അതായത് ഒരാൾക്ക് ജനനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ധനം കൊണ്ടോ അമൃതത്വം ലഭിക്കുകയില്ല. പിന്നെ എന്തുകൊണ്ട് ലഭിക്കും? ത്യാഗം കൊണ്ട് മാത്രം അമൃതത്വം ലഭിക്കും. എന്താണ് ത്യജിക്കേണ്ടത്? ഞാൻ എന്ന ഭാവമാണ് ത്യജിക്കേണ്ടത്. ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു, ഞാനാണ് സംരക്ഷിക്കേണ്ടത്, ഞാനാണ് നിശ്ചയിക്കേണ്ടത്, എൻ്റെ ചുമതല എന്നതിലൊക്കെ ഞാൻ വലുതായി നിന്ന് നമ്മുടെ കാഴ്ച മറയ്ക്കുന്നു. അതുകൊണ്ട് ഗുരു നിത്യചൈതന്യയതി പറയും, ഞാൻ എന്നത് ത്യജിച്ചാൽ സന്യാസമായി എന്ന്. സാധാരണ മനുഷ്യർക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണത്. നിരന്തരം ശ്രദ്ധയും വിനയവും കൊണ്ടേ അത് സാധ്യമാവൂ. ഞാൻ എന്ന ബോധം ഉപേക്ഷിക്കുമ്പോൾ പകരം അവിടെ നിറയുക ഈശ്വരീയതയാണ്. അങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ കഴുകിത്തുടച്ച് തിരിയിട്ട് കൊളുത്തിയ നിലവിളക്ക് പോൽ അയാൾ പ്രകാശിക്കും. ഈശ്വരീയതയിലാണ് അയാൾ വേരോടി നിൽക്കുന്നത്. അതിനാലത്രേ ആ പ്രകാശം. ഗുപ്ത, മറഞ്ഞിരിക്കുന്നവൻ. തൈത്തിരീയോപനിഷത്തിൽ യാതൊന്നിൽ നിന്ന് മനസ്സോടുകൂടി പ്രാപിക്കാൻ കഴിയാതെ മടങ്ങുന്നുവോ എന്ന് ആത്മാവിനെ പറ്റി ഒരു വരിയുണ്ട്. അതിനാൽ മറഞ്ഞിരിക്കുന്ന അങ്ങ് ഗുപ്തൻ. പക്ഷേ മറഞ്ഞിരിക്കുന്നവനാണെങ്കിലും യഥാർത്ഥ പ്രേമിക്ക് അവിടുന്ന് സുലഭനാണ്. ധ്യാനത്തിൽ അനുഭവിക്കുകയും ദർശിക്കുകയും ചെയ്യാം. ചക്രഗദാധര, ചക്രവും ഗദയും ധരിക്കുന്നവൻ. മഹാവിഷ്ണുവിൻ്റെ കയ്യിലെ സുദർശന ചക്രം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? മനത്തത്വത്തെ. ബുദ്ധിതത്വ രൂപമാണ് ഗദ. ജഗത്ത് സംരക്ഷണാർത്ഥം സുദർശന ചക്രവും ഗദയും ധരിച്ചിരിക്കുന്നതിനാൽ ചക്രഗദാധരനാണ് അവിടുന്ന്. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തചക്രഗദാധരാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.